ഹലോ, ഇന്നുണ്ടല്ലോ നമുക്ക് അവക്കാഡോ, അതായത് വെണ്ണപ്പഴം എന്നൊക്കെ പറയുന്നത്, ഇത് വെച്ചിട്ട് ഒരു പുട്ടുണ്ടാക്കിയാലോ. വേഗം ഉണ്ടാക്കാവുന്ന പുട്ടാണ്, പിന്നെ കുറച്ച് ഹെൽത്തിയുമാണ്. അപ്പം നമുക്ക് അവക്കാഡോ ഇങ്ങനെ മുറിച്ചെടുക്കാം.
ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് മുറിക്കുന്നത്.
ഇനി നമുക്ക് അവക്കാഡോ ഇഷ്ടമില്ലാത്തവരുണ്ടോ? എനിക്കും അവക്കാഡോ ഇങ്ങനെ കഴിക്കാൻ വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള അവക്കാഡോ ആണ്. നമുക്കിങ്ങനെ ഫുള്ള് വടിച്ചെടുക്കാം. ഫുള്ള് സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ടേ.
നമ്മൾ ഈ പുട്ടുപൊടിയാണ് എടുക്കുന്നത്. എൻ്റെ ഈ വെള്ള പുട്ടുപൊടിയേ ഉള്ളൂ, ഏതേലും മതി.
നമ്മളിത് കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി ഈ അവക്കാഡോയുടെ തന്നെ ഒരു ആ വെള്ളമയം കൊണ്ടാണ് ഈ പുട്ടിങ്ങനെ കുഴച്ചെടുത്തത്.
ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇടുന്നുണ്ട്. ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇടുന്നത്.
ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് നോക്കണേ. ഉപ്പുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ബട്ടറി ടേസ്റ്റാണ്, ബട്ടറി ടേസ്റ്റ്. നമ്മുടെ കണ്ടോ, നല്ല പച്ച കളറിലുള്ള പുട്ടുപൊടിയെ. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. കാരണം ഇതിൻ്റെ ഈ മാവ് ഇങ്ങനെ തന്നെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ബാക്കി നമ്മൾ തേങ്ങായും കുറച്ച് അവക്കാഡോയും കൂടി ഇട്ടിരുന്നില്ലേ, ഇതും ഒന്ന് മിക്സ് ചെയ്യാം. കാരണം നല്ല പച്ച കളർ തേങ്ങ കിട്ടാൻ വേണ്ടിയാണേ. ഇത് കണ്ടോ, ഇനി നമുക്ക് രണ്ട് ടൈപ്പിലാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്, രണ്ടും കാണിച്ചു തരാം. ഒന്ന് നോർമലി നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ അവക്കാഡോ മിക്സ്ഡ് തേങ്ങായും പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി തേങ്ങ ഇട്ടിട്ട് ഇതിങ്ങനെ അടച്ച് നമ്മൾ
കുക്കറിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ മണ്ണിലോട്ട് വെച്ച് കൊടുക്കാം. ഈ കുക്കറിൻ്റെ അകത്ത് ഞാനൊരു മുട്ടയും പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇതിൽ വെള്ളമുള്ളതാട്ടോ. അപ്പോൾ ഇത് ആവി വരട്ടെ.
രണ്ടാമത്തെ ടൈപ്പ് നമ്മുടെ അവക്കാഡോയുടെ തൊണ്ടിൽ കുറച്ച് തേങ്ങ, പിന്നെ നമ്മുടെ പുട്ടുപൊടി, അടുത്തതിലും കുറച്ച് തേങ്ങ, ബാക്കി പുട്ടുപൊടിയും കൂടി ഇടാം. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒട്ടിച്ച് അവക്കാഡോ ആയിട്ട് തന്നെ വെക്കാം, ഇങ്ങനെ വെക്കാം. പക്ഷെ ഞാൻ ഇത് രണ്ടായിട്ടാട്ടോ വെക്കുന്നത്, കാരണം ഇങ്ങനെ വെക്കുമ്പം ചിലപ്പം വെന്തില്ലെങ്കിലോ എന്നോർത്തിട്ട്. അപ്പോൾ വെക്കുന്ന കാണിച്ചു തരാവേ. ഇതുകൊണ്ട് നമ്മുടെ അപ്പച്ചമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇറക്കി വെക്കാം. അപ്പച്ചമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ടേ. പണ്ടേ കുറച്ച് ബട്ടറി തേങ്ങ, അതായത് നമ്മുടെ അവക്കാഡോ മിക്സിലെ തേങ്ങയും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് വയറ് നിറച്ച് കഴിക്കാനൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരു രസം നോർമലി ഉള്ളത് ഇതേ ഇവിടെ ഇരിപ്പുണ്ട് കുക്കറിൽ. രണ്ടും സെറ്റായി വരട്ടെ. ഇത് കണ്ടോ, എല്ലാം ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം സെർവ് ചെയ്യാവേ. അവക്കാഡോ പുട്ട്, അവക്കാഡോ ചിരട്ട പുട്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. തുറക്കട്ടെ. വാവ്, ആവി പറക്കുന്ന അവക്കാഡോ ചിരട്ട പുട്ട്. ഭയങ്കര സോഫ്റ്റ് കേട്ടോ, തൊട്ടില്ല, അതിനിപ്പുറം പൊട്ടിപ്പോയി. ഇനി നമ്മുടെ, ഓ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. ഇത് കണ്ടോ. ഇനിയും ഹാ അവക്കാഡോ പുട്ട്. പിന്നെ ഒരു പുഴുങ്ങിയ മുട്ട, അതും കൂടി ഇങ്ങോട്ടങ്ങ് വയ്ക്കാം. നമ്മുടെ അവക്കാഡോ പുട്ട് കഴിച്ചു നോക്കിയാലോ. ആദ്യം തന്നെ ഇത് കഴിക്കാം കേട്ടോ, നല്ല ചൂടുണ്ടേ. അവക്കാഡോ പുട്ട് കുടഞ്ഞിടാവേ.
ഇതുണ്ട് കണ്ടോ, ഇതിന് പ്രത്യേകിച്ച് വേറെ കറിയുടെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് അവക്കാഡോ ഇഷ്ടമില്ലെങ്കിൽ പോലും ഇതിൻ്റെ പുട്ടിൽ ഇത് ട്രൈ ചെയ്താൽ മനം മയങ്ങിപ്പോവും. നമ്മൾ ചിരട്ടപ്പുട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ തൊണ്ട് കഴിക്കാമോന്ന് എനിക്കറിയത്തില്ല. ഇത് നല്ല വെന്ത തൊണ്ടാണ്, കയ്പ. തൊണ്ട് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ പുട്ടുണ്ടാക്കിയിട്ട് ഇതിലെല്ലാം ഇങ്ങനെ വടിച്ചെടുക്കാം. കൂടെ ഞാൻ മുട്ടയും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് കണ്ടിട്ട് ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇത് ഭയങ്കര വെറൈറ്റിയും ഭയങ്കര ടേസ്റ്റിയാണ്. ഫുഡിൽ ഹെൽത്തിയർ ഓപ്ഷൻ വെറൈറ്റി തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. മറക്കാതെ ട്രൈ ചെയ്യണം. അപ്പോൾ പിന്നെ ടാറ്റാ. ഉണ്ടാക്കാൻ മറക്കല്ല.